ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള പാണിനിയുടെ ആറ് നയങ്ങളെപ്പറ്റിയാണ്. കൊടും തമിഴിൽ നിന്നും മലയാളം എങ്ങനെയാണ് വേർതിരിക്കപ്പെട്ടത്, മലയാളം തമിഴിൽ നിന്ന് വേർതിരിയുന്നതിന് ആറ് നയങ്ങളാണ് കേരള പാണിനി അവതരിപ്പിക്കുന്നത്. ആ ആറ് നയങ്ങളിൽ ഒന്നാമത്തെ നയം അനുനാസികാതിപ്രസരമാണ്. അനുനാസികാതിപ്രസരം എന്ന് വെച്ചാൽ എന്താണ്? അനുനാസിക എന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? അനുനാസികാതിപ്രസരത്തിലൂടെ എങ്ങനെയാണ് തമിഴിൽ നിന്നും മലയാളം വേർപെടുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ നയമായിട്ടുള്ള അനുനാസികാതിപ്രസരം എന്നതിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രമേ അനുനാസികാതിപ്രസരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ധാരണ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മലയാളം അക്ഷരമാലയിൽ ഉള്ള വ്യഞ്ജനാക്ഷരങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവയിൽ പല വിഭാഗങ്ങളായിട്ട് ഇവയെ നമ്മൾ തിരിച്ചിരിക്കുന്നു. ഇവയ്ക്ക് പല പേരുകൾ നൽകിയിരിക്കുന്നു. അത്തരത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ഇവയുടെയെല്ലാം, അതായത് കാച്ചാട്ട താപ്പ എന്നൊക്കെ പറയുന്നവയുടെ അവസാനത്തെ അക്ഷരമായിട്ടുള്ള, അതായത് ക ഖ ഗ ഘ ങ എന്ന് പറയുമ്പോൾ ങ, അങ്ങനെ അവസാനം വരുന്ന ആ അക്ഷരങ്ങളെ ഇവിടെ യഥാക്രമം ങ, ഞ, ണ, ന, മ ഇങ്ങനെയുള്ള ഈ അവസാനത്തെ വർഗപഞ്ചമങ്ങളെയാണ്, അതായത് ഈ വർഗാക്ഷരങ്ങളിലുള്ള അവസാനത്തെ അക്ഷരങ്ങൾ മൂക്കിൻ്റെ സഹായത്തോടു കൂടി കൂടുതൽ മൂക്കുപയോഗിച്ച് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ്. അതിനാൽ തന്നെ ഇത്തരം അക്ഷരങ്ങളെയാണ് നമ്മൾ അനുനാസിക എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. മൂക്കിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. ഇനി നമുക്ക് അനുനാസികാതിപ്രസരം എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി പറയാം. അനുനാസികാതിപ്രസരം എന്നാൽ അനുനാസിക വർണ്ണം അടുത്ത് പിന്നാലെ അതിൻ്റെ തൊട്ടു പിന്നാലെ വരുന്ന വർണ്ണം ഖരമാവുകയാണെങ്കിൽ, അതായത് ഖരവർണ്ണമാവുകയാണെങ്കിൽ അതിനെ കൂടി കടന്നു കയറി അനുനാസികമാക്കി മാറ്റുന്നതിനെയാണ് അനുനാസികാതിപ്രസരം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾ എന്ന വാക്ക് നിങ്ങൾ എന്നതാണ്. അപ്പോൾ ഇത് ങ എന്ന് പറയുന്ന അനുനാസികം കഴിഞ്ഞ് ഒരു ഖരവർണ്ണം വരികയാണ്, അതായത് ക വരികയാണ്. ഖരം എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ വിഭാഗമായിട്ടുള്ള അക്ഷരങ്ങളെയാണ്, അതായത് ആദ്യത്തെ താഴേക്ക് കാച്ചാട്ട തപയിൽ ആ താഴേക്കുള്ള അക്ഷരങ്ങളെയാണ് നമ്മൾ ഖരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഖരാക്ഷരമായ കാ വരുന്നുണ്ട്. അപ്പോൾ ങ എന്ന് പറയുന്ന അനുനാസികയുടെ ആ ഒരു അതിപ്രസരം കൊണ്ട്, ആ ഒരു കടന്നുകയറ്റം കൊണ്ട് അവിടെയുള്ള ക നിഷ്പ്രഭമായി പോകുന്നത് കൊണ്ടാണ് നമ്മൾ നിങ്ങളെന്ന് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ തമിഴിൽ നീങ്കൾ എന്നാണ് പറയുക. അപ്പോൾ ഇവിടെയാണ് തമിഴും മലയാളവും തമ്മിലുള്ള വ്യത്യാസം. തമിഴിൽ ആ ഖരത്തെ കൂടി ചേർത്തിട്ട്, അതായത് കായെ കൂടി ചേർത്തിട്ട് നീങ്കൾ എന്ന് വിളിക്കുന്നു. എന്നാൽ മലയാളത്തിൽ അനുനാസിക ങ്ങായ്ക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അനുനാസികാതിപ്രസരം എന്ന വാക്കിലൂടെ ലളിതമായി ഉദ്ദേശിക്കുന്നത്. അനുനാസിക എന്ന വർണ്ണം നമ്മൾ പറഞ്ഞ വർഗപഞ്ചമങ്ങളിലെ അനുനാസിക എന്ന് പറയുന്ന ആ വർണ്ണം അതിൻ്റെ തൊട്ടു പിന്നാലെ വരുന്ന, അതിനുശേഷം വരുന്ന ഒരു ഖരവർണ്ണം, ഖരവർണ്ണം എന്ന് പറയുമ്പോൾ കാച്ചാട്ട തപ എന്ന് പറയുന്ന അക്ഷരങ്ങളെയാണ് നമ്മൾ ഖരം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത്തരം ഖരവർണ്ണങ്ങൾ വരുമ്പോൾ ഇവ ഇത്തരം ഖരവർണ്ണങ്ങൾ വരുന്ന അവസരത്തിൽ അതിനെ കൂടി കടന്നു കയറി, അതിലേക്ക് കൂടി സ്വാധീനം വരുത്തിക്കൊണ്ട് ആ അനുനാസിക കടന്നു വരുന്നതിനെയാണ് അനുനാസികാതിപ്രസരം എന്നതിലൂടെ വളരെ ലളിതമായി നമുക്ക് പറയാൻ കഴിയുന്നത്. ചില ഉദാഹരണങ്ങൾ നോക്കാം. നെഞ്ച് എന്നത് വാക്ക്, അവിടെ ഞാ എന്ന അനുനാസികയുണ്ട്. അതിനുശേഷം നെഞ്ച് എന്ന് പറയുന്ന ആ ഞ്ചയെ കൂടി കടന്നു കയറി മാറ്റിക്കൊണ്ട് നെഞ്ഞ് എന്ന് പറയുന്നു. ഇവിടെയും കാണുന്നത് അനുനാസികാതിപ്രസരമാണ്. തിന്താൻ, തിന്താൻ എന്നുള്ളത് തിന്നാൻ എന്നാവുന്നതും ചിമ്പുക എന്നുള്ളത് ചിമ്മുക എന്നാവുന്നതുമെല്ലാം ഇത്തരത്തിൽ അനുനാസികാതിപ്രസരത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് അനുനാസികാതിപ്രസരം എന്ന് പറയുന്നത്. അനുനാസിക വർണ്ണം അതിനുശേഷം വരുന്ന ഖരവർണ്ണത്തെ കൂടി ഇല്ലാതാക്കിക്കൊണ്ട് അനുനാസിക കടന്നു വരുന്നതിനെയാണ് അനുനാസികാതിപ്രസരം എന്ന് നമുക്ക് ലളിതമായി പറയാൻ കഴിയും. അങ്ങനെയാണ് മാങ്കായി എന്ന് പറയുന്നതിനെ മാങ്ങ എന്നാക്കുന്നത്. അപ്പോൾ മാങ്കായി എന്ന് പ്രയോഗിക്കുമ്പോൾ അവിടെയുള്ള മാങ്ങ് എന്നുള്ള ആ ങ കടന്ന് വന്നുകൊണ്ട് കായെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് മാങ്കായി എന്നുള്ളത് അനുനാസികാതിപ്രസരത്താൽ മാങ്ങ എന്നായി മാറുന്നു. ഇതാണ് അനുനാസികാതിപ്രസരം. മറ്റൊരു വീഡിയോയുമായി കാണാം.